സുഹൃത്തുക്കളെ നമസ്കാരം. അങ്ങേയറ്റം വിവാദപരവും ചൂടുപിടിപ്പിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇന്ന് ഞാൻ കൈകാര്യം ചെയ്യാനായിട്ട് പോകുന്നത്. വിഷയം ദേശസുരക്ഷയും ദേശസ്നേഹവുമൊക്കെ ആകുമ്പോൾ ചൂടല്പം കൂടുകയും ചെയ്യുമല്ലോ. പവിത്രമായ സത്യപ്രതിജ്ഞയും കൊടിയ വഞ്ചനയും. ഡിസേബിൾഡ് മിലിറ്ററി വെറ്ററൻസിന്റെ ഡിസബിലിറ്റി പെൻഷന്റെ പുറത്ത് നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇൻകം ടാക്സ് ഏർപ്പെടുത്തി എന്നുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഈ വിഷയത്തിൽ മേജർ ജനറൽ ജി ഡി ബക്ഷിയെയും ശ്രീ ടി ജി മോഹൻദാസിനെയും പോലെയുള്ള പ്രഗത്ഭരൊക്കെ ഇതിനോടകം തന്നെ അവരുടെ ശക്തമായ നിലപാടുകൾ അറിയിച്ചു കഴിഞ്ഞതുമാണ്. എന്നാൽ അവർ കണ്ടതിനും അപ്പുറം ഈ വിഷയത്തിൽ ഇനിയും പലതും മറഞ്ഞിരിപ്പുണ്ട്. ഈ വിവാദത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എന്നെ ചീത്ത വിളിക്കുന്നവരുണ്ടാകാം, ഒരു പക്ഷേ എന്നേക്കുമായിട്ട് ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നവരുമുണ്ടാകാം. എന്നാലും ഇതൊന്നും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഞാനൊരു റിട്ടയേർഡ് സൈനികൻ എന്നുള്ള നിലയിൽ രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് സത്യം വിളിച്ചു പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് ഞാൻ കരുതുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Raghu Chaithanya, ഒരു Indian Air Force വെറ്ററനാണ്. Chaithanya Defence & Geo Politics സ്വാഗതം. ഞങ്ങളാരും ഒരു ജോലിക്ക് വേണ്ടി മാത്രമല്ല യൂണിഫോം അണിഞ്ഞത്. സർവീസ് ബിഫോർ സെൽഫ്, സ്വയത്തേക്കാൾ വലുത് സേവനം എന്ന മഹത്തായ ആശയം നെഞ്ചിലേറ്റി ത്രിവർണ പതാകയ്ക്ക് മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്താണ് ഞങ്ങൾ ഓരോരുത്തരും ഈ സേനയുടെ ഭാഗമായത്. ശരിയല്ലേ സൈനികരെ? പക്ഷെ ഇന്ന് ആ യൂണിഫോമിന് കളങ്കം ചാർത്തുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. പൊള്ളുന്ന ചൂടിൽ മരുഭൂമിയിലും കൊടും തണുപ്പിൽ സിയാച്ചിൻ ഗ്ലേഷ്യർ പോലെയുള്ള സ്ഥലങ്ങളിൽ ശത്രുവിനെ മുഖാമുഖം കണ്ട് രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് കാവൽ നിൽക്കുന്ന ആ സൈനികരെ സാധാരണ ജനങ്ങളെ ദൈവത്തെ പോലെ കാണുമ്പോൾ ആ വിശ്വാസത്തെ മുതലെടുത്ത് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാൻ ശ്രമിക്കുന്ന ചില കറുത്ത ആടുകൾ, ബ്ലാക്ക് ഷീപ്പുകൾ നമ്മളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും വെറ്ററൻസ് ഗ്രൂപ്പുകളിലുമെല്ലാം ഒരു വലിയ ബഹളം നടക്കുന്നുണ്ട്. സർക്കാർ Disability Pension നികുതി ഏർപ്പെടുത്തി സൈനികരെ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒപ്പുശേഖരണവും പ്രതിഷേധവും പോലും നടക്കുന്നുണ്ട്. സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ നടക്കുന്നത് സൈനികരെ ദ്രോഹിക്കലല്ല, മറിച്ച് വർഷങ്ങളായിട്ട് സൈന്യത്തിന്റെ ഉള്ളില്, പ്രത്യേകിച്ചും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടയിൽ വേര് പിടിച്ച വമ്പനൊരു അഴിമതിയെ, ഒരു ഓർഗനൈസ്ഡ് ലൂട്ടിനെ വേരോടെ പിഴുതെറിയാനുള്ള സർക്കാരിന്റെ ധീരമായ നീക്കമാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് കണക്കുകളാണ്. വികാരമല്ല, വിവേകമാണ് നമുക്ക് വേണ്ടത്. ആരാണ് യഥാർത്ഥത്തിൽ ഈ Disability Pension അടിച്ചു മാറ്റുന്നത്? അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ജവാനാണോ? അതോ ഡൽഹിയിലെയും മറ്റ് ഹെഡ്ക്വാർട്ടേഴ്സുകളിലെയും എയർ കണ്ടീഷൻ മുറികളിലിരുന്ന് വിരമിക്കാൻ കാത്തിരിക്കുന്ന ജനറൽമാരാണോ?
ഇതൊരു തുറന്നു പറച്ചിലാണ്. സത്യം കൈപ്പേറിയതായിരിക്കും, പക്ഷേ ഇത് പറഞ്ഞേ തീരൂ. ആദ്യം നമ്മൾ ചരിത്രം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു നിയമമുണ്ട്. യുദ്ധഭൂമിയിൽ കൈകാലുകൾ നഷ്ടപ്പെട്ട അല്ലെ കണ്ണുകൾ നഷ്ടപ്പെട്ട സൈനികർക്ക് അവർക്ക് ലഭിക്കുന്ന പെൻഷനിൽ നികുതി നൽകേണ്ടതില്ല എന്ന നിയമം. അത് നൂറ് ശതമാനം ശരിയാണ്. രാജ്യത്തിന് വേണ്ടി ശരീരം സമർപ്പിച്ചവന് ആ ആനുകൂല്യം ലഭിക്കണം, ലഭിച്ചിരിക്കണം. എന്നാൽ ഇന്നെന്താണ് നടക്കുന്നത്? യുദ്ധം കണ്ടിട്ടില്ലാത്ത, ഒരു വെടിയൊച്ച പോലും കേട്ടിട്ടില്ലാത്ത, ജീവിതകാലം മുഴുവൻ പീസ് സ്റ്റേഷനുകളിൽ സുഖമായി ജോലി ചെയ്ത ഉന്നത ഉദ്യോഗസ്ഥര് വിരമിക്കാൻ ഒരു മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ പെട്ടെന്ന് രോഗികളാകുന്നു. ഇതൊരു മാജിക്കാണ്. ഒരു പക്ഷേ ഇന്ത്യൻ സേനകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം മാജിക്. മുപ്പത്തിയൊമ്പത് വർഷം സർവീസ് നടത്തുമ്പോൾ ഇല്ലാത്ത രോഗങ്ങൾ കൃത്യം വിരമിക്കുന്ന മാസത്തിൽ എങ്ങനെയാണ് പൊട്ടിമുളയ്ക്കുന്നത്? പ്രൊമോഷൻ ബോർഡുകളിലൊക്കെ ഷേപ്പ് വൺ, അതായത് ഏറ്റവും മികച്ച ഫിറ്റ്നസ് കാറ്റഗറിയിൽ ഇരുന്നവർ വിരമിക്കൽ അടുക്കുമ്പോൾ എങ്ങനെയാണ് ഈ ലോ മെഡിക്കൽ കാറ്റഗറി ആയി പോകുന്നത്? ഉത്തരം ലളിതമാണ്: ടാക്സ് എക്സംഷൻ, നികുതി ഇളവ്. ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ വാങ്ങുമ്പോൾ അതിൽ ഇൻകം ടാക്സ് കൊടുക്കാതിരിക്കാൻ കണ്ടെത്തിയ ഒരു എളുപ്പവഴിയാണ് Disability Pension. ഇതിനെതിരെയാണ് സി എ ജിയും കേന്ദ്ര സർക്കാരും രംഗത്ത് വന്നിരിക്കുന്നത്. കള്ളത്തരത്തിന്റെ കണക്കുകൾ C A G report. ഇത് ഞാൻ പറയുന്നതല്ല. ഇന്ത്യയുടെ Comptroller and Auditor General C A G പാർലമെന്റിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിവരങ്ങളൊന്ന് നോക്കുക. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കാനായിട്ട് നമുക്ക് രണ്ട് വിഭാഗങ്ങളെ ആദ്യം ഒന്ന് താരതമ്യം ചെയ്യാം. ഒന്ന് P B O R, personnel below officer rank, പച്ച മലയാളത്തിൽ പറഞ്ഞ നമ്മുടെ ജവാന്മാർ. രണ്ടാമത്തേത് ഓഫീസേഴ്സ്, അതായത് ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ. ഇതിൽ ഡിസബിലിറ്റി ക്ലെയിം ചെയ്യുന്നവരുടെ കണക്ക് ആദ്യം നമുക്കൊന്ന് നോക്കാം. കണക്കുകൾ പ്രകാരം വിരമിക്കുന്ന ജവാന്മാരിൽ വെറും പതിനഞ്ച് മുതൽ പതിനെട്ട് ശതമാനം വരെ മാത്രമാണ് Disability Pension വാങ്ങുന്നത്. സിയാച്ചിൻ ഗ്ലേഷ്യറിലും മരുഭൂമിയിലും കാടുകളിലും ഏറ്റവും കഠിനമായ ജോലി ചെയ്യുന്ന ജവാന്മാരിൽ പതിനെട്ട് ശതമാനം മാത്രം. എന്നാൽ ഓഫീസർമാരുടെ കാര്യമോ? വിരമിക്കുന്ന ഓഫീസർമാരിൽ നാൽപ്പത് ശതമാനത്തോളം പേരും Disability Pension വാങ്ങുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഫീൽഡിൽ നിൽക്കുന്ന ജവാനേക്കാളും ഇരട്ടി ഡിസബിലിറ്റി ഓഫീസിലെ കസേരയിലിരിക്കുന്ന ഓഫീസർക്കോ? ഓഫീസർമാർ ഫീൽഡിൽ പോകുന്നില്ല എന്നോ അല്ലെങ്കിൽ അവിടെ വെച്ചുള്ള ഡിസബിലിറ്റി അവർക്ക് സംഭവിക്കുന്നില്ല എന്നോ ഇതിനർത്ഥമില്ല. രോഗങ്ങളുടെ സ്വഭാവം നോക്കുമ്പോൾ കൂടുതലും ഓഫീസർമാർ ക്ലെയിം ചെയ്യുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? പ്രമേഹം, അതായത് ഡയബറ്റീസ്, രക്തസമ്മർദ്ദം, അതായത് ഹൈപ്പർ ടെൻഷൻ, പിന്നെ ഒരു കൈയും കണക്കുമില്ലാതെ യാതൊരു കൺട്രോളുമില്ലാതെ തിന്നും കുടിച്ചും ഉണ്ടാക്കുന്ന അമിതവണ്ണം, അതായത് ഒബേസിറ്റി. ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്.
പ്രായമാകുമ്പോൾ ആർക്കും വരാവുന്ന അസുഖങ്ങൾ. ഇതിനെയാണ് സൈനിക സേവനം കൊണ്ടുണ്ടായതാണ്, അതായത് ആട്രിബ്യൂട്ടബിൾ ടു മിലിറ്ററി സർവീസ് എന്ന് എഴുതി വാങ്ങി ഇവർ നികുതി വെട്ടിക്കുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന കാഴ്ച. ഇവിടെയാണ് ഈ തട്ടിപ്പിന്റെ ഏറ്റവും വൃത്തികെട്ട മുഖം വെളിപ്പെടുന്നത്. ആരാണ് ഈ ഓഫീസർമാർക്ക് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? ആർമി മെഡിക്കൽ കോറിലെ ഡോക്ടർമാർ. സി എ ജി കണ്ടെത്തിയ ഏറ്റവും വലിയ തമാശ അല്ലെങ്കിൽ ദുരന്തം ഇതാണ്. മറ്റുള്ളവരുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്ന ഈ ഡോക്ടർമാർ വിരമിക്കുമ്പോൾ അവരിൽ നാൽപ്പത്തിനാല് ശതമാനം മുതൽ അൻപത്തിയെട്ട് ശതമാനം വരെ പേരും Disability Pension വാങ്ങുന്നവരാണ്. വൈദ്യശാസ്ത്രം പഠിച്ച ഡോക്ടർമാർക്ക് പോലും വിരമിക്കാറാകുമ്പോൾ കൂട്ടത്തോടെ അസുഖം വരുന്നു. ഇത് യാദൃശികമാണോ അതോ നീ എനിക്ക് സർട്ടിഫിക്കറ്റ് താ ഞാൻ നിനക്കും തരാം എന്ന അവിശുദ്ധ കൂട്ടുകെട്ടാണോ? സഹോദരങ്ങളെ, ഇത് അധികാര ദുർവിനിയോഗമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ്? ഒരു സാധാരണ ജവാന് ഒരു ചെറിയ ശാരീരിക ബുദ്ധിമുട്ട് വന്നാൽ മെഡിക്കൽ ബോർഡിന്റെ മുമ്പിൽ വിയർപ്പൊഴുക്കേണ്ടി വരുമ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഫോൺ വിളിച്ചാൽ സർട്ടിഫിക്കറ്റ് വീട്ടിലെത്തുന്ന അവസ്ഥ. ഇതാണോ നമ്മൾ പഠിച്ച സൈനിക അച്ചടക്കം? ഇതാണോ നമ്മൾ പഠിച്ച ദേശസ്നേഹം? ഇതാണോ നമ്മൾ പഠിച്ച ദേശസേവനം? ഇതൊരു സാമ്പത്തിക കുറ്റകൃത്യമാണ്. ഇതെങ്ങനെ നടക്കുന്നു എന്ന് ഓരോ പൗരനും അറിഞ്ഞിരിക്കണം. ഇവിടെ നമുക്ക് രണ്ട് തരം വിരമിക്കലുകൾ കാണാനായിട്ട് സാധിക്കും. ഒന്ന്, ഇൻവാലിഡഡ് ഔട്ട്, അതായത് സേവനത്തിനിടയിൽ പരിക്കേറ്റ് ജോലിയിൽ തുടരാൻ പറ്റാതെ പുറത്തു പോകുന്നവർ. ഇവർക്ക് നികുതി ഇളവ് നൽകുന്നതിൽ ആർക്കും എതിർപ്പില്ല. രണ്ടാമത്തേതാണ് സൂപ്പർ ആനുവേഷൻ. സർവീസ് കാലാവധി മുഴുവൻ, അതായത് മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വർഷം വരെ പൂർത്തിയാക്കി എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് വിരമിക്കുന്നവർ. ഈ തട്ടിപ്പ് നടക്കുന്നത് രണ്ടാമത്തെ കൂട്ടരിലാണ്, സൂപ്പർ ആനുവേറ്റഡ്. വിരമിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇവർ ഡിസബിലിറ്റി കണ്ടെത്തുന്നു. ഉദാഹരണത്തിന് കേൾവിക്കുറവോ നടുവേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇവിടെ ബ്രോഡ്ബാൻഡിങ് എന്നൊരു നിയമമുണ്ട്. നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് അൻപത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ച് നൽകും. അൻപത് ശതമാനത്തിന് മുകളിലാണെങ്കിൽ അത് എഴുപത്തിയഞ്ച് ശതമാനമാക്കി നിങ്ങൾക്ക് നൽകും. ഇതിന്റെ ഫലം എന്താണ്? ഒരു ലക്ഷം രൂപ പെൻഷൻ കിട്ടേണ്ട ഒരു ഓഫീസർക്ക് അൻപതിനായിരം രൂപ അധികം ഡിസബിലിറ്റി എലിമെന്റ് കിട്ടുന്നു. അങ്ങനെ ആകെ ഒന്നര ലക്ഷം രൂപ. ഏറ്റവും വലിയ കാര്യം, ഈ ഒന്നര ലക്ഷം രൂപയ്ക്കും ഒരു രൂപ പോലും ഇൻകം ടാക്സ് കൊടുക്കണ്ട എന്നുള്ളതാണ്. ഇനി നമുക്ക് ഒന്നോ രണ്ടോ യഥാർത്ഥ കേസ് സ്റ്റഡിയും കൂടി ഒന്ന് പരിശോധിക്കാം. ഇവിടെ പേരുകൾ സാങ്കല്പികമാണ്, പക്ഷെ സാഹചര്യം യഥാർത്ഥമാണ്. ആദ്യത്തേത് ഒരു ജെനുവിൻ ഹീറോ, നായിബ് സുബേദാർ രമേശ്. കാർഗിൽ യുദ്ധത്തിൽ കാലിന് പരിക്കേറ്റു. നാൽപ്പത് ശതമാനം ഡിസബിലിറ്റി. സർവീസിൽ തുടരാൻ പറ്റാത്തത് കൊണ്ട് പതിനഞ്ചാം വർഷം പുറത്തായി. ഇദ്ദേഹത്തിന് പുതിയ നിയമപ്രകാരവും നികുതി നൽകേണ്ടതില്ല, ഇത് സുരക്ഷിതമാണ്.
ഇനി രണ്ടാമത്തെ കേസ്, ഒരു ലഫ്റ്റനന്റ് ജനറൽ എക്സ്, മുപ്പത്തിയെട്ട് വർഷം സർവീസ്, കരിയർ മുഴുവൻ ഷേപ്പ് വൺ ഫിറ്റ്നസ്, ഡൽഹി ഹെഡ്ക്വാർട്ടേഴ്സിൽ അവസാന മൂന്ന് വർഷം. വിരമിക്കുന്ന മാസത്തിൽ ഹൈപ്പർ ടെൻഷൻ, അതായത് രക്തസമ്മർദ്ദം റിപ്പോർട്ട് ചെയ്യുന്നു. സ്വാധീനം ഉപയോഗിച്ച് ഇരുപത് ശതമാനം ഡിസബിലിറ്റി എഴുതി വാങ്ങുന്നു. ബ്രോഡ്ബാൻഡിങ് വഴി അത് അൻപത് ശതമാനമാക്കുന്നു. ടാക്സ് ഒഴിവാക്കി പെൻഷൻ വാങ്ങുന്നു. പുതിയ നിയമം അനുസരിച്ച് ഇദ്ദേഹത്തിനും അധിക പെൻഷനായ അൻപത് ശതമാനം ലഭിക്കും. പക്ഷേ ആ തുകയ്ക്ക് ഇൻകം ടാക്സ് നൽകേണ്ടി വരും. സാധാരണ പൗരൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് നികുതി അടയ്ക്കുമ്പോൾ ലക്ഷങ്ങൾ പെൻഷൻ വാങ്ങുന്നവർ നികുതി കൊടുക്കാതെ സുഖിക്കുന്നു. ഇത് രാജ്യദ്രോഹമല്ലേ? ഇതുകൊണ്ട് രാജ്യത്തിന് എന്ത് നഷ്ടമെന്ന് ചോദിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നഷ്ടം വളരെ നിസ്സാരമെന്ന് പറയുന്നവരുണ്ട്. നമ്മുടെ പ്രതിരോധ ബഡ്ജറ്റിൽ ഇന്ന് പെൻഷന് വേണ്ടി നീക്കി വെക്കുന്നത് ഒന്നേ ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. അതായത് ഒരു നൂറ്റി പതിനാലോ നൂറ്റി ഇരുപതോ റഫാൽ വിമാനങ്ങളും അതിൻ്റെ അസോസിയേറ്റഡ് എക്യുപ്മെന്റ്സും ആയുധങ്ങളും എല്ലാം ചേർത്ത് വാങ്ങാനുള്ള അത്ര തുക. ഖജനാവിലെ പണം എന്നത് പൊതുജനത്തിന്റെ പണമാണ്. അത് അർഹതപ്പെട്ട ജവാന്മാർക്കും വിധവകൾക്കും യുദ്ധവീരന്മാർക്കും ലഭിക്കേണ്ടതാണ്. എന്നാൽ സ്വാധീനമുള്ളവരിത് തട്ടിയെടുക്കുമ്പോൾ ബജറ്റ് താളം തെറ്റുന്നു. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി പണം മോഷ്ടിക്കുന്നത് കാണുന്ന കീഴ് ജീവനക്കാരന്, സബോർഡിനേറ്റിന് എന്ത് ബഹുമാനമാണ് ആ റാങ്കിനോടുണ്ടാകുക? സൈന്യത്തിന്റെ നട്ടെല്ലായ ട്രസ്റ്റ് അഥവാ വിശ്വാസം അവിടെ തകരുകയാണ്. ഈ കൊള്ള അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിനാൻസ് ബില്ലിൽ സർക്കാർ വ്യക്തമായിട്ട് പറയുന്നു, സർവീസ് പൂർത്തിയാക്കി വിരമിക്കുന്നവർക്ക്, അതായത് സൂപ്പർ ആനുവേറ്റഡ് ആയിട്ടുള്ളവർക്ക് Disability Pension ലഭിക്കും. പക്ഷേ അതിന് നികുതി നൽകേണ്ടതായിട്ട് വരും. പക്ഷേ ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഡിസബിലിറ്റി ആയതിനു ശേഷവും സർവീസിൽ തുടരാൻ അനുവദിക്കുന്ന ചില ആളുകൾ സൂപ്പർ ആനുവേഷനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഡിസബിലിറ്റി ഉള്ള ഒരാളിന് പ്രൊമോഷൻ കൊടുക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുതയും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഏറ്റവും ഉയർന്ന റാങ്കുകളിലേക്ക് എത്താനും സാധിക്കുന്നില്ല. അവർ സാരമായ ഡിസബിലിറ്റി ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം സൂപ്പർ ആനുവേഷൻ വരെ കണ്ടിന്യൂ ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ആരുടെയും പെൻഷൻ നിർത്തലാക്കിയിട്ടില്ല, നികുതി വെട്ടിപ്പ് മാത്രമാണ് തടഞ്ഞത്. യഥാർത്ഥത്തിൽ പരിക്കേറ്റവർക്കും, അതായത് വാർ വൂണ്ടഡ് ആയിട്ടുള്ള ആളുകൾക്കും മെഡിക്കൽ കാരണങ്ങളാൽ പുറത്തു പോകേണ്ടി വന്നവർക്കും പഴയതുപോലെ തന്നെ നികുതി ഇളവ് തുടരും. പിന്നെ ആർക്കാണ് ഇവിടെ പൊള്ളുന്നത്? കള്ളത്തരം കാണിച്ച് നികുതി വെട്ടിക്കാൻ പ്ലാൻ ഇട്ടിരുന്നവർക്ക്, അവർക്കാണിപ്പോൾ വേദനിക്കുന്നത്. അവരുടെ സ്വാധീനം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ചില സിഗ്നേച്ചർ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. അതിൽ പറയുന്നത് സൈനികരുടെ മനോവീര്യം തകർക്കുന്നു എന്നൊക്കെയാണ്.
അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ആരുടെ മനോവീര്യമാണ് തകരുന്നത്? കള്ളന്മാരുടെയോ? ഒരു യഥാർത്ഥ സൈനികൻ ഒരിക്കലും രാജ്യത്തിന്റെ നികുതി വെട്ടിക്കാൻ ആഗ്രഹിക്കില്ല. രാജ്യം എനിക്കെന്ത് തന്നു എന്ന് ചോദിക്കുന്നവനല്ല സൈനികൻ. രാജ്യത്തിന് ഞാൻ എന്ത് നൽകി എന്ന് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥ സൈനികൻ. വിരമിച്ച ശേഷം ലക്ഷങ്ങൾ പെൻഷൻ വാങ്ങിയിട്ടും രാജ്യപുരോഗതിക്കായിട്ട് കുറച്ച് നികുതി അടയ്ക്കാൻ മടിക്കുന്നവർ എങ്ങനെയാണ് ദേശസ്നേഹികളാകുന്നത്? നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് ജീവിച്ച ഒരു വിഭാഗം, അവരാണ് സാധാരണക്കാരെയും സത്യസന്ധരായ വെറ്ററൻസിനെയും തെറ്റിദ്ധരിപ്പിക്കുന്നത്. നമുക്കിനി അവസാന സെഗ്മെന്റിലേക്ക് കടക്കാം. ഒരു വിമുക്ത ഭടന്റെ അപേക്ഷ. സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ മൗനം ഈ കൂട്ടർക്ക് വളമാകും. ഒരു Indian Air Force Veteran എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, സത്യം തിരിച്ചറിയുക, ഈ വ്യാജ പ്രചരണങ്ങളിൽ വീഴാതിരിക്കുക, സി എ ജി റിപ്പോർട്ട് വായിക്കുക, നല്ലതിനെ പിന്തുണയ്ക്കുക. സൈന്യത്തിലെ ശുചീകരണ പ്രക്രിയയെ നമ്മൾ സ്വാഗതം ചെയ്യണം. അഴിമതിക്കാർ പുറത്താകട്ടെ. ശബ്ദമുയർത്തുക. ഞങ്ങൾ നികുതി നൽകാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്താൻ അനുവദിക്കില്ല എന്ന് ഓരോ വിമുക്ത ഭടനും പറയണം. നമുക്ക് വേണ്ടത് Disability Pension അല്ല, ability to serve the nation honestly ആണ്. നമ്മുടെ റാങ്കിനും യൂണിഫോമിനും വിലയുണ്ടാകുന്നത് നമ്മുടെ സത്യസന്ധതയിലാണ്. അത് പണത്തിന് വേണ്ടി വിൽക്കരുത്. ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. സത്യം ജയിക്കട്ടെ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.